WhatsApp YouTube, ഈ ഒരു സൈക്കിളും വെച്ചിട്ട് എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ദിവസം കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങി രാവിലെ ഇറങ്ങാൻ കഴിയുമ്പോൾ എനിക്ക് ആകെ മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷെ ഓർഡർ ഫുള്ള് കുഞ്ഞു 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 ഓർഡറാണ്. ഇരുപത് മുപ്പത് ഇരുപത് മുപ്പത് അങ്ങനത്തെ ഓർഡർ ഫുള്ള് കിട്ടിയത്. അപ്പം ഇന്നിപ്പം രാത്രി ഇറങ്ങിയിട്ടുണ്ട്, എന്താ അവസ്ഥ എന്ന് അറിയില്ല. എന്തായാലും ഓർഡർ ഇപ്പം വന്നിട്ടുണ്ട്. എനിക്ക് ടോപ്പ് ഫോമിൽ ഇട്ടിട്ട് അവിടെ തന്നെ കൊടുക്കാനുള്ള ഇരുപത് രൂപേൻ്റെ ഓർഡർ ഫുള്ള് ചെറിയ ഓർഡർ കിട്ടണം, അതാണ്. പക്ഷെ എന്തായാലും നോക്കാം നമുക്ക്. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പം ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ എൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഓർഡർ ഓൾറെഡി വന്നിട്ടുണ്ട്. അത് ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ നോക്കുകയാണെങ്കിൽ ഫുഡ് റെഡി ആയിട്ടോ. ഏ ടോപ്പ് ഇത്ര പെട്ടെന്നായോ? അതെങ്ങനെ എന്ത് പറ്റിയാവോ? ഇന്ന് രാവിലെ കെ എഫ് സി പോയപ്പോൾ അവിടെ പോയ പാടെ ഫുഡ് റെഡി. സാധാരണ അവിടെ പോയാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ആ പോസ്റ്റ് കിട്ടുന്നതാ. ഇതിപ്പോൾ എന്ത് പറ്റി എൻ്റെ മോനെ. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. പക്ഷേ ഞാൻ എനിക്ക് മന്തി കഴിക്കാൻ മൂടായിട്ട് ഞാൻ ഒരു മന്തി വാങ്ങി. അത് ചിക്കൻ വാങ്ങില്ല, റൈസ് മാത്രം വാങ്ങി. മന്തി റൈസ് മാത്രം വാങ്ങിയിട്ടുള്ളൂ. അതെങ്കിൽ അത് വിചാരിച്ചു കഴിക്കാൻ വെച്ച് വാങ്ങിയതാ. മന്തി റൈസ് വാങ്ങി, അതെനിക്ക് കഴിക്കാൻ പറ്റണില്ല. കഴിക്കാൻ പറ്റണില്ല, വിഴുങ്ങിയിട്ടേ ടേസ്റ്റ് അറിയുന്നില്ല. ഏതാ മന്തിയാണോ സാധാ റൈസാണോ സാധാ ചോറാണോ ഒന്നും മനസ്സിലാവുന്നില്ല അവസ്ഥ. ഞാൻ എന്നിട്ടുണ്ട് മന്തി റൈസ് അതേപോലെ അവിടെ വെച്ച് ടേസ്റ്റ് അറിയാണ്ട് വെച്ച് പിന്നെ എന്ത് കഴിക്കുക അത്. പക്ഷേ അതിനെ കക്കിരി കഴിക്കാൻ നോക്കി ഞാൻ. കക്കിരി കഴിക്കാൻ നോക്കിയിട്ട് അത് കഴിക്കാൻ പോലും പറ്റണില്ല. കഴിക്കുമ്പോൾ ഭയങ്കര വേദന എനിക്ക്. എത്ര കാലം ഉണ്ടാവും ഒന്നും അറിയില്ല കേട്ടോ. അത് ഈ വേദനയും കാര്യങ്ങളൊക്കെ ആരെങ്കിലും ക്ലിപ്പ് ഇട്ടിട്ട് ശേഷം പറഞ്ഞത് എത്ര കാലം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഇട്ടിട്ട് ഒരാഴ്ച ഒരാഴ്ച ആയോ? ആ ഒരാഴ്ച ആയിട്ടുണ്ടാവും. ആർക്കെങ്കിലും അറിയാൻ ദിവസം പറഞ്ഞുണ്ടോ? ആർക്കും ഒന്നും കഴിക്കാൻ പറ്റില്ല, ഒന്നും ടേസ്റ്റ് അറിയുന്നില്ല, ഒന്നുമില്ല. അയ്യോ, സംസാരിക്കാൻ വരെ പറ്റുന്നില്ല മര്യാദയ്ക്ക്. അങ്ങനെ ഞാൻ എന്താ ഇവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പോയി എടുക്കട്ടെ ആദ്യം. അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ട്, പോയി എടുക്കട്ടെ. ഓ ബാഗ് എന്തിനാ?
ചലഞ്ച് കഴിഞ്ഞോ?
മുപ്പത്തൊന്ന്
ഈ മാസം മുപ്പത്തൊന്നോ?
അല്ല മുപ്പത്തൊന്നാം ദിവസം ഒന്ന്
ഇന്ന് മുപ്പത്തൊ ഒരു മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ഒരു മാസമല്ല, ഞാൻ ഡെയിലി ഇറങ്ങണില്ല.
ഇപ്പൊ എത്ര രൂപയായി മൊത്തം?
ഇന്നിപ്പോൾ അമ്പത് കഴിയും.
ഒമ്പത് ഒമ്പതിനായിരോ?
അപ്പൊ മൂന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം ആവുമോ?
ഏ
മൂന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം ആവണമെന്നല്ലേ?
അമ്പത് അമ്പത് ഫൈവ് സീറോ.
ഇന്ന് അമ്പതാവുമോ? അമ്പതിനായിരം ആവും.
അല്ല, ഇന്ന് അമ്പത് അമ്പത് കഴിയും. ഇന്നലെ നാൽപ്പത്തൊമ്പത് തൊള്ളായിരമായി.
ഇത് കറണ്ടാണോ?
ആ
ഏ ആ എന്ത് വിലയുണ്ട്?
അത് മുപ്പത്താറ് മൂന്ന് ആറ്.
ആണോ? ഓ, കുഴപ്പമില്ലല്ലോ.
അടിപൊളിയാ അടിപൊളിയാ.
ഏ അടിപൊളിയാ. ഒരു ചാർജിങ്ങിന് എത്ര പോവും?
അമ്പത് കിലോമീറ്റർ,
അത്ര.
അഞ്ച് പൂജ്യം കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ആ
പിന്നെ സ്കൂട്ടറിനൊക്കെ എത്ര, നൂറല്ലേ ഉള്ളൂ.
ആ.
അപ്പോൾ കുഴപ്പം. ചാർജ് എന്നാലും പ്രശ്നം ചവിട്ടാ. എട്ട് നാല് നാല് എട്ട്. ഇതാ നൈസ് പത്ത് നൈസ് പ്രിയ ഹൗസ് കോഴിക്കോട്. ഏ പാട്ടുമാ എപ്പ ഇറങ്ങിയതാ? ഓർഡർ ഉണ്ടോ? കിട്ടിയോ? ഓർഡറില്ല കേസ്. അങ്ങനെ ഇപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പുള്ളി ഏതാ വീട് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വിളിച്ചോക്കട്ടെ ആദ്യം. കസ്റ്റമർ കോൾ കരോ.
This call is being recorded for training and audit purposes.
Thank you. Hello,
ആ പറയൂ.
Swiggy നിന്നാണ്.
ആ പറയൂ.
ഞങ്ങളുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഏതാ വീട് വരുന്നത്?
ലൊക്കേഷൻ ഏത് വഴിയാ കയറിയത്?
ഞാൻ ചേവായൂരിന്ന് മറ്റേ ഇവിടെ പോലെ കെ എസ് ഇ ബിൻ്റെ സബ്സ്റ്റേഷൻ
ആ ആ അത് കഴിഞ്ഞിട്ട്
സബ്സ്റ്റേഷൻ കഴിയണോ?
ആ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരണം.
ഓ ഓ ഓ ആ സബ്സ്റ്റേഷൻ എത്തിയില്ല. മുന്നോട്ട് വന്നിട്ട് പിന്നെ
സബ്സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പം ഫസ്റ്റ് റൈറ്റിലേക്ക് ഒരു ഇടവഴി കാണും. ശ്രീ.
ഐസപ്പോൾ ഈ ഓർഡറിൽ കസ്റ്റമർ ലൊക്കേഷൻ സെറ്റാണ് കേട്ടോ. ലൊക്കേഷൻ ബാക്കിലേക്കാണ് വരുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ് കുറച്ചും കൂടെ പോകാനുള്ളൂ മുന്നോട്ട്. ഒന്ന് കൂടിപ്പോയാലൊരു അഞ്ഞൂറ് മീറ്ററും കൂടെ പോകാനുള്ളൂ. എന്തായാലും ഞാൻ കൊടുത്തിട്ട് അടുത്ത പരിപാടി നോക്കാം. തന്നെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അത് അമ്പടാ പറ അവിടെ അടുത്ത് വന്നു കേട്ടോ. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഇതിപ്പോൾ എങ്ങനെ പോകേണ്ടത്? ഇവർ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ വഴി പറഞ്ഞു കേട്ടോ. പക്ഷെ ചിലര് ചില സ്ത്രീകൾ അമ്പോ ഇട്ട് വട്ടം കാക്കി കാളും, ഭ്രാന്ത് പിടിക്കും ചിലവർ. ഇവരല്ല വൃത്തിക്ക് ലാൻഡ്മാർക്കും പറഞ്ഞെന്ന് എങ്ങനെ വരണം കറക്റ്റ് പറഞ്ഞു കേട്ടോ. അതിന് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ റോഡ് കൊടുക്കാൻ വേണ്ടി പോകാൻ നമുക്ക് കണ്ടില്ല. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ ബൈക്കിനൊക്കെ പകരം സൈക്കിൾ എടുക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്നറിയോ? നിങ്ങൾ ട്രാഫിക് പേടിക്കണ്ട, യാതൊരു ട്രാഫിക് പേടിക്കണ്ട, പോലീസിനെ പേടിക്കണ്ട, ഫൈന് പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. നിങ്ങളിപ്പോൾ റോട്ടിലൊക്കെ അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്, നല്ല സിക്കാണെന്നുണ്ടെങ്കിൽ ഫുട്പാത്ത് കൂടെ വേണമെങ്കിൽ കയറ്റി പോവാം, ഒരു വിഷയവുമില്ല, ഒരു വിഷയവും ഇല്ല. അത്രയും ഫ്രീഡമുണ്ട് സൈക്കിളിന്. ഓക്കെ, അപ്പം ഞാൻ സൈക്കിൾ എടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഞാനെൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഇത് എൻ്റെ മോനെ ലോക്കായല്ലോ, ഉത്സവമാണല്ലോ, ലോക്ക് ലോക്ക്. അങ്ങനെ ഞാൻ അവിടെ ഹൈലൈറ്റ് മാളിൽ എത്തുന്നു കേട്ടോ. പക്ഷെ ചില സമയത്തൊക്കെ ഹൈലൈറ്റ് മാളിൽ കിട്ടിയാൽ ലോക്കാവും. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം മുകളിലാക്കി അധികം റേറ്റഡ് കൊടുക്കുക, റേറ്റഡ് പിക്കപ്പ് ലൊക്കേഷൻ നമ്മൾ മുകളിൽ എത്ര കൊടുക്കുക, തേർഡ് ഫ്ലോർ. അപ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാഗൊക്കെ സെൽഫ് വെക്കുന്ന സമയത്ത് ലോക്കാവും. അവിടെ ബാഗ് ബാഗ് നമ്മൾ ഫുൾ താഴെ വണ്ടീൻ്റെ അടുത്ത് വെച്ചിട്ടല്ലേ വരിക, വണ്ടീൻ്റെ അവിടെ വെച്ചിട്ടാണ് വരിക. ബാഗിന് സെൽഫ് വെച്ചാൽ നമ്മൾ അർത്ഥം നോക്കിക്കേണ്ടി വരും. അങ്ങനെ കുറേ പണി ഹൈലൈറ്റ് മാളിൽ കൊടുക്കും ഈ സെൽഫിനെ വെച്ചിട്ടൊക്കെ. എന്തായാലും സെൽഫി ചോദിച്ചിട്ടില്ല. കൈ അങ്ങനെ ഫുഡും കാര്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് നേരെ ഐ എമ്മിലേക്കാണ് പോകാനുള്ളത്. വേണ്ട മോനെ, സീ ഹൗസിങ്ങിലേക്ക് പോവാം, കൊടുക്കാം. ഹൈലൈറ്റ് മാളിലെ ഇവിടെ ഞാനൊരു ബൈക്കും കാര്യങ്ങളും പാർക്ക് ചെയ്യുന്നു. ഡെലിവറി ബോയ്സിൻ്റെയൊക്കെ, ഡെലിവറി ബോയ്സ് സ്റ്റാഫിനൊക്കെ. ഇത് നോക്കിയേ, ഇവിടെ ഒരു ചാല ആണല്ലോ, ഒരു ചാല, ഒരു എന്താ പറയുക, ഒരു ബോർഡോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ബാരലോ ഒന്നും വെച്ചില്ല, ഫുൾ ഓപ്പണോ. അറിയാണ്ട് ആരെങ്കിലും അങ്ങോട്ട് പോയാൽ ചാലിൽ കിടക്കാം. ഇതൊക്കെ എന്തെങ്കിലും വെച്ച് മറക്കണം. അത് എന്തെങ്കിലും ബോർഡോ എന്തെങ്കിലും സൈനൊക്കെ വെക്കണ്ടേ? ഒന്നുമില്ല, വെറുതെ അവിടെ ഓപ്പണാക്കി വെച്ചിരിക്കുക. എന്താ അല്ലേ?
അതിന് അങ്ങനെ ഇപ്പോൾ ഇവിടെ ഐ എമ്മിൽ എത്തിയിട്ടുണ്ട്. സൈക്കിൾ കേട്ടോ, സൈക്കിൾ ഇഷ്ടമല്ല ബന്ധം പറയാൻ കണ്ട ഐ എമ്മിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഫുഡ് കൊടുത്തിട്ട് വരണോ, ക്യാമറ ഉള്ളോട്ട് കട്ടില്ല. അപ്പോൾ ക്യാമറ ഒക്കെ പഴിച്ച് വെച്ചു. ഇപ്പോൾ ഫുഡ് കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് പറയാം. കേശാൻ്റെ ഓർഡർ കൊടുത്തു. എന്നിട്ട് അപ്പം എനിക്ക് അടുത്ത ഓർഡർ കേട്ടോ. അത് നേരെ കൊടുവള്ളി ബസ്സിൽ ഇപ്പോൾ അടുത്ത ഓർഡർ. വല്ലാത്ത കഷ്ടം. അമ്മ അപ്പം മറ്റൊരു ഓർഡറിന് മുകളിലേ, അതായത് ഇപ്പം കൊടുത്ത ഓർഡറിന് മുകളിൽ എനിക്ക് ആകെ മൊത്തം നൂറ്റി എത്ര നോക്കട്ടെ, നൂറ്റി പതിനാല് രൂപ ടോട്ടലായി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. ഗായ്സ്, എനിക്ക് ഇപ്പോഴും ഓർഡർ വന്നു കേട്ടോ. അത് താമരശ്ശേരി ഭാഗത്തേക്കാണ് പോകാനുള്ളത്. എൻ്റെ മോനെ, ഇത് ആദ്യം എനിക്ക് കുന്നമംഗലത്ത് നിന്ന് ഫസ്റ്റ് ഞാൻ ഹൈറ്റ്മാൾ പറഞ്ഞ കുന്നമംഗലത്തേക്ക് ഓർഡർ ഇട്ട്, എന്നിട്ട് കുന്നമംഗലത്ത് നിന്ന് കൊടുവള്ളിക്ക് ഓർഡർ ഇട്ട്, എന്നിട്ട് ഇപ്പം അതാ കൊടുവള്ളി നേരെ താമരശ്ശേരി. ഇനി അടുത്ത് താമരശ്ശേരി നേരെ വയനാട് പോകേണ്ടത് ഞാൻ. എന്തോ കാശ് താമരശ്ശേരിയൊക്കെ പോയിട്ട് എപ്പം എപ്പം വീട്ടിലെത്താനാ ആ അവസ്ഥ. എന്തായാലും പോവാ.